നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ചാമ്പ്യൻസ് ട്രോഫി ഇങ്ങ് തൊട്ടരികിലേക്ക് എത്തുകയാണ്. സമീപകാലത്ത് Virat Kohli യുടെയും Rohit Sharma യുടെയും ബാറ്റിംഗ് ഫോം അത്ര മികച്ചതല്ല. സ്വാഭാവികമായിട്ടും ആരാധകർക്ക് ഇതിൽ ആശങ്കയുണ്ട്. എന്നാൽ ഇന്ത്യൻ കോച്ച് Gautam Gambhir ഇന് ഒരാശങ്കയുമില്ല. ടീമിൽ ഡ്രസ്സിംഗ് റൂമിൽ ഏറെ പ്രധാനപ്പെട്ടവരാണ് ഇവർ രണ്ടുപേരും. അവർക്ക് രണ്ടുപേരും ചാമ്പ്യൻസ് ട്രോഫിയിൽ സുപ്രധാന റോള് വഹിക്കും എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. ബി സി സി ഐയുടെ ആനുവൽ അവാർഡ് ചടങ്ങിൽ വെച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക് പോകും. അദ്ദേഹം പറയുന്നു, I think both Rohit and Virat our dressing റൂമിലേക്ക് സോ മച്ച് വാല്യൂ ആഡ് ചെയ്യുന്നവരാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന് അവർ വലിയ മൂല്യമാണ് കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും I C C champions ട്രോഫിയിൽ മാസീവ് റോളായിരിക്കും അവർ വഹിക്കുക. ആ കാര്യത്തിൽ സംശയം വേണ്ട. ഞാനിത് നേരത്തെയും പറഞ്ഞതാണ്. ഈ രണ്ടുപേരും വളരെ ഹംഗ്രിയാണ്. രാജ്യത്തിനു വേണ്ടി കളിക്കാൻ അത്രയധികം ആവേശം അവർക്കുണ്ട്. അവർക്ക് ആ ഒരു പാഷനുണ്ട്. They have the passion to play for the country and deliver for the country. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ ആശങ്കകൾക്കൊന്നും ആശങ്കകൾക്കൊന്നും വകയില്ല എന്നാണ് ഇപ്പോൾ Gautam Gambhir പറഞ്ഞത്. എന്തായാലും ചാമ്പ്യൻസ് ട്രോഫിയിൽ അവർ മിന്നും പ്രകടനം നടത്തുന്നത് കാണാൻ തന്നെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളും കാത്തിരിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.